ആശുപത്രി മാലിന്യം തള്ളിയ Malappuram പുളിക്കൽ ആന്തിയൂർകുന്ന് ക്വാറിയിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. ഇരുപത്തിയൊന്ന് ദിവസമായിട്ടും മാലിന്യം ഇവിടെ നിന്ന് നീക്കിയിട്ടില്ല. പകർച്ചവ്യാധി പടർന്നു പിടിക്കുമോ എന്നാണ് നാട്ടുകാരുടെ ആശങ്ക. പഞ്ചായത്ത് മാലിന്യം തള്ളിയവർക്ക് പിഴ ചുമത്തിയെങ്കിലും തുടർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനസ്, ഇപ്പോഴും അവിടെ മാലിന്യങ്ങൾ അങ്ങനെ കെട്ടിക്കിടന്ന വലിയ പകർച്ചവ്യാധി ഭീതിയാണ് ഉയർത്തുന്നത്.
ദിവ്യ, കഴിഞ്ഞ ഈ ആഗസ്റ്റ് മൂന്നിനാണ് Malappuram പുളിക്കൽ ആന്തിയൂർകുന്ന് ഒരു ക്വാറിക്ക് സമീപത്ത് ഒരു ടൺ കണക്കിന് ആശുപത്രി മാലിന്യം നിക്ഷേപിച്ചത്. കോഴിക്കോട് ഭാഗത്തു നിന്നാണ് ഇത് ഇവിടെ എത്തിച്ചത്. ഇവിടെയുള്ള ഒരു നാട്ടുകാരനും ഒരു കരാറെടുത്ത ഒരു സബ് കോൺട്രാക്ടർ എടുത്ത ഒരു വ്യക്തിയുമാണ് ഇവിടെ എത്തിച്ചത്. ഈ ഒരു ക്വാറി ഉടമയുടെ സ്ഥലത്ത് ഇവിടെ മാലിന്യം തള്ളുകയായിരുന്നു. അപ്പോൾ തന്നെ നാട്ടുകാർ ഈ പോലീസിന് വിവരം അറിയിച്ച്, പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ച് അവരെത്തുകയും ഇത് തടയുകയും ചെയ്തു. ഇവരെ പിടികൂടുകയും ചെയ്തു. ഇവർക്കെതിരെ പിഴ പഞ്ചായത്ത് പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. ഇവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഈ സബ് കോൺട്രാക്ടർ എടുത്ത അസീബുദ്ദീൻ എന്ന് പറഞ്ഞ ആന്തി ആന്തിയൂർകുന്ന് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ പഞ്ചായത്ത് അന്ന് തന്നെ ഇവർ പിഴ ചുമത്തിയ അന്ന് തന്നെ പഞ്ചായത്ത് ഇവർക്കൊരു നിർദ്ദേശം നൽകിയിരുന്നു. കാരണം ടൺ കണക്കിന് ആശുപത്രി മാലിന്യം ഇവിടെ നിക്ഷേപിച്ചത് അത് ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റണമെന്നുള്ള ഒരു നിർദ്ദേശം ഈ വ്യക്തികൾക്ക് പഞ്ചായത്ത് അധികൃതർ നൽകിയിരുന്നു. പക്ഷേ ആ നിർദ്ദേശം ഇവർ പാലിച്ചില്ല. വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നമാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്. കാരണം ടൺ കണക്കിന് ആശുപത്രി മാലിന്യമാണ്. കാരണം സമീപത്ത് നിരവധി വീടുകളുണ്ട്, അത് അതോടൊപ്പം ജലസ്രോതസ്സുകളുണ്ട്, ബഡ് സ്കൂളുകളുണ്ട്. അങ്ങനെ വലിയ ഒരു ആൾക്കൂട്ടമുള്ള ഒരു ജന മേഖലയാണ് ഇവിടെ. ഇവിടെയാണ് ഈ ഒരു വെള്ളം വെള്ളം മലിനമാകുന്ന രീതിയിലാണ് ഈ ഒരു ടൺ കണക്കിന് ഈ ആശുപത്രി മാലിന്യമുള്ളത്. ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, അതോടൊപ്പം പകർച്ചവ്യാധികളുണ്ടാകും എന്നിങ്ങനെ ചൂണ്ടിക്കാണിച്ചാണ് നിരവധി കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസമായി നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. അതോടൊപ്പം നാട്ടുകാർ ആരോപിക്കുന്നത്, കാരണം ഈ വ്യക്തികൾക്ക് പിഴ ചുമത്തിയതല്ലാതെ യാതൊരു നടപടിയും പഞ്ചായത്ത് സ്വീകരിക്കുന്നില്ല. കാരണം ഇത് എത്രയും പെട്ടെന്ന് നീക്കാതെ വലിയ കുട്ടികൾക്കടക്കം വൃദ്ധരടക്കം വലിയ ആരോഗ്യ ഭീഷണി നേരിടുന്നു. പലതവണ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചു, പക്ഷേ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇത് നീക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ദിവ്യ.
യെസ്, യൂനസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.